ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ മക്രോണി വെച്ചിട്ട് പാലട പായസം ഉണ്ടാക്കണം. മക്രോണി കൊണ്ട് പാലട പായസം, ഓണത്തിന് എല്ലാവരും പാലട പായസം ഉണ്ടാക്കണേ. അപ്പോൾ ഞാനിവിടെ മക്രോണി വെച്ചിട്ടാണ് ഉണ്ടാക്കി വെക്കട്ടെ. അപ്പോൾ മക്രോണി പിന്നെ പല ഷേപ്പിലുണ്ടല്ലോ ഇതല്ലേ. ഇതിങ്ങനെ എന്താ പറയാ, ഈ കടപ്പുറത്തുണ്ടല്ലോ ശംഖു പുഷ്പം എന്താ പറയല്, ശംഖു പുഷ്പത്തിന്റെ ഒരു ചെടി അങ്ങനെയൊക്കെ ഇല്ലേ, അതുപോലെയൊക്കെ മാതിരിയുള്ള ഒരു സാധനമാണ് കേട്ടോ.
ശംഖ്.
ഇത് മക്രോണി തന്നെ. അപ്പൊ പല ഷേപ്പിലുണ്ട് ഇത്, നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഇത് വെച്ചിക്കാണ്ടാണ് ഇന്നത്തെ നമ്മളെ പായസം ഉണ്ടാക്കുന്നത്. അതും കാരമൽ ചെയ്ത് കണ്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണമെങ്കിൽ മിക്സി പൊടിച്ചെടുക്കാം. ഞാനിവിടെ ഇതാ ഇതിലിട്ട് കണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതിൽ വെച്ചിട്ടാണ് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. മിക്സിന്റെ ജാറിൽ പൊടിച്ചുമ്പോൾ കുറച്ച് പൊടി നല്ലോണം ഉണ്ടാവും. അപ്പൊ അത് തരിക്കേണ്ടി വരും. അതിനെക്കാട്ടി നല്ല ഇങ്ങനെ ആകുമ്പോൾ പാകത്തിന് പൊടിഞ്ഞു. അപ്പൊ നമ്മൾ മക്രോണിയൊക്കെ പൊടിച്ചെടുത്ത് ഇനി നമുക്ക് ചട്ടി വെച്ചെടുക്കാം. തീയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അര കപ്പ് പഞ്ചസാര ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത് ഈ കട്ടയൊക്കെ ഇങ്ങനെ അലിഞ്ഞു വരും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചെടുക്കാം. അപ്പൊ ഇത് ഒരു അര ലിറ്റർ പാലുണ്ട് കേട്ടാ. അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി നല്ലോണം ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മളെ പായസം എളുപ്പം ഉണ്ടാക്കാൻ എളുപ്പമുണ്ടത്. അപ്പൊ നമ്മൾ പൊടിച്ചു വെച്ച മക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് കിടന്ന് കാണാൻ അങ്ങനെ ഒന്ന് വേവുക. ഇത് പൊടിച്ചതായതുകൊണ്ട് കുറേ നേരം കിടക്കണമെന്നില്ല. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
അപ്പൊ നമ്മളെ പായസം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുക്കുമ്പോൾ ഇട്ട് വെക്കാം. അപ്പൊ കുറച്ച് നേരം, 10 മിനിറ്റ് അല്ല, കുറച്ചും കൂടെ ഒക്കെ നേരം കിടന്ന് വേവിന് വേണം. നമ്മൾ ആദ്യം വേവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട്. ഞാൻ പാലട പായസം, പാലട അല്ല കേട്ടാ, ഞാൻ മക്രോണി എന്താണ് ഇതാക്കിയിരിക്കുന്നത്. പാലടന്റെ കൂട്ടല്ല, നമ്മള് പാലട കൊണ്ട് പായസം ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി അതിക്ക് അണ്ടിപ്പരിപ്പും തേങ്ങ അങ്ങനെയൊന്നും അതൊന്നും ഇട്ട് കൊടുക്കണില്ല, അങ്ങനെ തന്നെ അത് മാത്രം മതി. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി ഇട്ട് കൊടുക്കണില്ല. ആവശ്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കുക, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും കമന്റൊക്കെ ചെയ്യുക. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.